പന്ത്രണ്ടാം വയസ്സിൽ അസിസ്റ്റന്റ് കൊറിയോഗ്രാഫറായി സിനിമയിലെത്തിയതാണ് കലാ മാസ്റ്റർ. രണ്ടായിരത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ നാഷണൽ അവാർഡ് നേടിയിരുന്നു. ഇപ്പോഴത്തെ ആ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് കലാ മാസ്റ്റർ സംസാരിക്കുകയാണ്. നടി ഭാനുപ്രിയയെ താനാണ് കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്ക് കൊണ്ടുവന്നതെന്നും ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഭാനുപ്രിയ മലയാളത്തിലേക്ക് വരുന്നത്. ലക്ഷ്മി ഗോപാലസ്വാമി ഒരു പക്ക ക്ലാസിക്കൽ ഡാൻസറാണ്. സിനിമാറ്റിക് ക്ലാസിക് ഡാൻസ് ആ കുട്ടിക്ക് അത്രയും അറിയില്ലായിരുന്നുവെന്നും ഘനശ്യാമ എന്ന് തുടങ്ങുന്ന ആ പാട്ട് റിഹേഴ്സൽ ചെയ്യാതെ നേരിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ പെർഫോം ചെയ്യുകയായിരുന്നുവെന്നും കലാ മാസ്റ്റർ പറയുന്നു. കാരണം ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് തനിക്ക് ആ പാട്ട് കിട്ടിയത്. അതുകൊണ്ട് മുൻകൂട്ടി ചെയ്യാനുള്ള സമയം ഇല്ലായിരുന്നുവെന്നും കലാ മാസ്റ്റർ പറയുന്നുണ്ട്. ആ പാട്ട് കൃഷ്ണനെ അനുസ്മരിക്കുന്നതായിരുന്നുവെന്നും അപ്പോൾ തന്നെ മനസ്സിലൊരു ഐഡിയ വന്നുവെന്നും എന്നാൽ ലക്ഷ്മി ഗോപാലസ്വാമി പതുക്കെയാണ് കളിക്കുന്നത്, അങ്ങനെ ഭാനുപ്രിയ ചെയ്യുന്ന ആ സ്റ്റൈലിൽ തന്നെ ലക്ഷ്മിയെയും പഠിപ്പിച്ചുവെന്നും അങ്ങനെയാണ് ഘനശ്യാമ എന്ന പാട്ട് ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ ആ പാട്ടിന്റെ എല്ലാ ക്രെഡിറ്റും ഭാനുപ്രിയയ്ക്കും ലക്ഷ്മി ഗോപാലസ്വാമിക്കും ആയിരിക്കുമെന്നും കലാ മാസ്റ്റർ പറയുന്നു. കാരണം നമ്മൾ എത്ര പഠിപ്പിച്ചു കൊടുത്താലും അവർ നന്നായി പെർഫോം ചെയ്യുമ്പോഴാണ് ആ പാട്ട് മനോഹരമാകുന്നത്. മാത്രമല്ല അതിമനോഹര ഗാനം കൂടിയാണതെന്നും അത് ഒന്നര ദിവസം കൊണ്ടാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതെന്നും കലാ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. അതുപോലെ രണ്ടാമതൊരു ക്ലാസിക്കൽ ഡാൻസും ആ ചിത്രത്തിലുണ്ട്. എന്നാൽ ഷൂട്ടിംഗ് നീണ്ടു പോകുമോ എന്നൊരു പേടി സംവിധായകൻ സത്യൻ അന്തിക്കാടിനുണ്ടായിരുന്നുവെന്നും കലാ മാസ്റ്റർ പറയുന്നു. ഡയറക്ടറിനെ കുറിച്ച് ടെൻഷൻ ഉണ്ടെന്ന് സത്യൻ അന്തിക്കാടിന്റെ അസിസ്റ്റന്റ് വന്ന് തന്നോട് പറഞ്ഞുവെന്നും ഇതിപ്പോ ശരിക്കും സിനിമയിൽ ഡാൻസ് മാത്രമേ ഉള്ളൂ, അത് മാത്രമല്ല ഇനിയും ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യാനുള്ളപ്പോൾ ബാക്കി ഷൂട്ടിംഗ് ഇനിയും നീണ്ടുപോയാൽ എന്ത് ചെയ്യുമെന്നുള്ള ടെൻഷനും അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നും എന്നാൽ പുലർച്ചെ തന്നെ ആ പാട്ടിന്റെ കൊറിയോഗ്രാഫി ചെയ്തിരുന്നുവെന്നും കലാ മാസ്റ്റർ പറയുന്നു. ആ പാട്ടിനാണ് നാഷണൽ അവാർഡ് ലഭിച്ചത്. ഭാനുപ്രിയ ഈ സിനിമയുടെ പ്രധാന ആകർഷണമായിരുന്നു. അഭിനേത്രി എന്നതിലുപരി അവർ ഒരു അസാധ്യ നർത്തകിയാണ്. അമേരിക്കയിൽ നിന്നും ഭാനുപ്രിയ ചെന്നൈയിലെത്തിയ ഉടനെ കലാമാസ്റ്ററാണ് ഭാനുപ്രിയയെ ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. മാസ്റ്ററിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നർത്തകി കൂടിയാണ് ഭാനുപ്രിയ. നാൽപ്പത്തിരണ്ട് വർഷമായി കലാമാസ്റ്റർ സിനിമയിലെത്തിയിട്ട് ഇന്നും മാസ്റ്റർ ചെയ്ത പാട്ടുകൾക്ക് വലിയ സ്വീകാര്യതയുണ്ട്. പ്രണയവർണ്ണങ്ങൾ, ഹരികൃഷ്ണൻസ്, പഞ്ചാബി ഹൗസ്, ഫ്രണ്ട്സ്, ഉസ്താദ്, മറവത്തൂർ കനവ്, നിറം തുടങ്ങി നിരവധി സിനിമകൾക്ക് വേണ്ടിയാണ് മലയാളത്തിൽ കലാമാസ്റ്റർ പ്രവർത്തിച്ചിട്ടുള്ളത്. കലാമാസ്റ്റർ ചെയ്ത പാട്ടുകളെല്ലാം ഹിറ്റുമായിരുന്നു. അതേസമയം തൊണ്ണൂറുകളിലെ മലയാളത്തിലെ ഹിറ്റ് പാട്ടുകൾ എടുത്തു നോക്കിയാൽ അതിലെല്ലാം ഒരു പേര് കാണാം, കലാമാസ്റ്റർ. മലയാളികൾ ആഘോഷമാക്കിയ ഡാൻസ് മൂവ്മെന്റുകൾ ഒരുക്കിയത് കലാമാസ്റ്റർ ആയിരുന്നു. നൃത്തം ചെയ്യാൻ അറിയില്ല എന്ന് മലയാളികൾ പരിഹസിച്ചിട്ടുള്ള പല സൂപ്പർ താരങ്ങളെ കൊണ്ടും എന്നും ഓർത്തിരിക്കുന്ന സ്റ്റെപ്പുകൾ ചെയ്യിപ്പിച്ചിട്ടുള്ള കലാകാരിയാണ് കലാമാസ്റ്റർ. തമിഴിലൂടെ കരിയർ തുടങ്ങിയെങ്കിലും മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ സിനിമകൾക്ക് വേണ്ടി വർക്ക് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.